Palakkad MLA Rahul Mamkootathil ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നതുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമായിട്ടും ഇപ്പം നിറഞ്ഞു നിൽക്കുന്ന ചർച്ച. ഈ ചർച്ചയിൽ ഇപ്പം രാഹുൽ മാങ്കൂട്ടം പാലക്കാട് ജില്ലയിലെ കണ്ണാടിയിൽ നിന്ന് ഒരു ചുമന്ന കാറിൽ രക്ഷപ്പെട്ടു പോയി, സിനിമാ സ്റ്റൈലാണ് രക്ഷപ്പെട്ടത് എന്നൊക്കെ പറയും. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാനായിട്ട് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ആൾ രംഗത്തെത്തുന്നു. മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ ഇരയുടെ പേര്, ഐഡൻറ്റിറ്റിയൊക്കെ വെളിപ്പെടുത്തുന്ന രീതിയിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നു. സൈബർ പോലീസ് ഇയാളെ പിടികൂടി. ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഈശ്വർ ഒരു പണി ചോദിച്ചു മേടിക്കുന്നു. ഇപ്പുറത്ത് സന്ദീപ് വാര്യർ ഇതിന് സമാനമായ ചില നീക്കങ്ങൾ നടത്തി സന്ദീപ് വാര്യരെയും പ്രതിയാക്കിയിട്ടുണ്ട്. അയാൾ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നു. ഇവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇവരെല്ലാം തന്നെ പ്രതികളായി മാറുന്നു. അങ്ങനെയാണോ ചിത്രീകരിക്കപ്പെടുന്നത്?
അല്ല, ഇത് അനാവശ്യമായ ഒരു മീഡിയ ഹൈപ്പ് കൊണ്ട് സംഭവിക്കുന്നു. ഇപ്പോൾ പാലക്കാട്ട് നിന്ന് ഒരു പോളോ കാറിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെട്ടു, സിനിമാ സ്റ്റൈലിൽ രക്ഷപ്പെട്ടു. എന്താ ഈ സിനിമാ സ്റ്റൈലിൽ രക്ഷപ്പെടൽ? രക്ഷപ്പെടൽ രക്ഷപ്പെടലാണ്, അത് സിനിമാ സ്റ്റൈലിൽ രക്ഷപ്പെടൽ എന്ന് പറയാം. ആ കാറ് ഒരു സിനിമാ നടിയുടേതാണെന്ന് സംശയിക്കുന്നു. ഇത് ആണെങ്കിലെന്താ, അങ്ങേര് പോയി ക്രിമിനൽ കേസിൽപ്പെട്ടവർ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കുമ്പോൾ അവർ ഒളിവിൽ പോകും, സർവ്വസാധാരണമാണ്. പോലീസിനെ അവർ പിടികൊടുക്കില്ല. സാധാരണഗതിയിൽ ഉണ്ടല്ലോ, മുൻകൂർ ജാമ്യത്തിന് ഹർജി കൊടുത്തു കഴിഞ്ഞാൽ നേരത്തെയൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്യില്ലായിരുന്നു. കാരണം കോടതിയിൽ ഹർജി ഇരിക്കുകയല്ലേ, അതിൻ്റെ തീർപ്പ് വന്നിട്ട് നമുക്ക് അറസ്റ്റ് ചെയ്യാം. ഏതോ ഒരു കേസിൽ, ആ കേസ് ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നില്ല, അതിലാണ് കോടതി ഒരു കമൻ്റ് അടിച്ചു. മുൻകൂർ ജാമ്യ, ഹൈക്കോടതിയാണ്, മുൻകൂർ ജാമ്യ ഹർജി ഇവിടെ പെൻഡിങ് ആയതുകൊണ്ട് നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാൻ തടസ്സം എന്താ, അയാളെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല, ഇങ്ങനൊരു ചോദ്യം. അപ്പോഴാണ് പോലീസ് പറഞ്ഞത് ശരിയാണല്ലോ, അങ്ങനെ നിയമമൊന്നുമില്ല, മുൻകൂർ ജാമ്യ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്, അത് തീർപ്പാകുന്നവരെ അറസ്റ്റ് ചെയ്യരുതെന്ന് നിയമമൊന്നുമില്ല. പക്ഷേ അതൊരു മര്യാദയായിട്ട് നേരത്തെ മുതൽ പാലിച്ചിരുന്നു. കാരണം കോടതിയുടെ മുമ്പിലിരിക്കുന്നൊരു വിഷയമാണ്, തീർപ്പാവട്ടെ, തീർപ്പായിട്ട് ഇയാളെ അറസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് ആരുടെയെങ്കിലും പേരിൽ ഈ FIR ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ആരും പരിഭ്രമിച്ച് ഓടുമായിരുന്നില്ല. മുൻകൂർ ജാമ്യ ഹർജി ഫയൽ ചെയ്യും, ഇയാൾ വീട്ടിൽ തന്നെ ഇരിക്കും. ജാമ്യ ഹർജി തള്ളിക്കഴിഞ്ഞാൽ അപ്പോഴും ഇയാൾ മുങ്ങില്ല, ഇയാൾ അറസ്റ്റിന് വഴങ്ങും. ഇതായിരുന്നു നമ്മുടെ സമൂഹത്തിലെ പതിവ്. ഇപ്പോഴാണ് ഈ സംഭവം FIR ഇട്ടാൽ ഉടനെ അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ചാനലുകാർ അറസ്റ്റ് ചെയ്യിക്കും.
10 ചാനലുണ്ടല്ലോ കേരളത്തിൽ. 10 പേരും കൂടെ ബഹളം വെച്ച് ഇയാളെ അറസ്റ്റ് ചെയ്തേ അവരടങ്ങുള്ളൂ. ഈ വാശി, ഈ മീഡിയ ക്യാമ്പയിൻ, ടാർഗറ്റഡ് ക്യാമ്പയിനുമില്ല. ചില വ്യക്തികളെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അതിങ്ങനെ ആ അന്തരീക്ഷം ഉണ്ടാകാതെ ആരാ ഓപ്പറേറ്റ് ചെയ്യുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. They target you very badly. എന്നിട്ട് അയാളെ അറസ്റ്റ് ചെയ്യിക്കും. അവർ അറസ്റ്റ് ചെയ്താൽ ഇയാൾക്ക് ജഡ്ജി എങ്ങനെ ഇയാൾക്ക് ജാമ്യം കൊടുത്താൽ ജഡ്ജി തൂങ്ങിച്ചാവേണ്ട അവസ്ഥയാകും, നാട്ടുകാർ തല്ലുമെന്നുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് ജഡ്ജിമാർ ജാമ്യം കൊടുക്കില്ല. ഇങ്ങനത്തെ ഒരു മീഡിയ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലത്തെ ഈ റിപ്പോർട്ടിങ്. ഇത്ര വലിയ ഹൈപ്പൊന്നും ആ കേസിന് കൊടുക്കേണ്ട കാര്യമില്ല. It is a criminal case. This is not the first time. ബലാത്സംഗം, ഗർഭഛിദ്രം, അത് ഇതൊന്നും ആദ്യത്തെ കേസല്ലല്ലോ. അനാവശ്യമായ ഹൈപ്പ് മുഖ്യമന്ത്രി തന്നെ ഇതിന് കൊടുത്തു. മുഖ്യമന്ത്രിയെ പരാതിക്കാരി പോയി കാണുന്നു. 40 മിനിറ്റ്, 40 മിനിറ്റ് പിണറായി വിജയൻ ആരെങ്കിലുമായിട്ട് സംസാരിക്കുന്നത് സിനിജിയുടെ ഓർമ്മയിലുണ്ടോ?
ഇല്ല.
40 minutes close door meeting Pinarayi വിജയൻ്റെ വിത്ത് അനദർ ഇൻഡിവിജ്വൽ. ഇല്ല. എന്തോ ഒരാൾ എന്നോട് പറഞ്ഞു, ഫാരിസ് അബൂബക്കറിൻ്റെ വീട്ടിലോ മറ്റോ പോയപ്പോൾ ഇങ്ങനെ ഉണ്ടായി. അത്യപൂർവമാണ്. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ 40 മിനിറ്റ് നിങ്ങൾക്ക് മാത്രമായിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ അസംഭവ്യമാണ്. കേട്ടോ, അത് സംഭവിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം ചെയ്തത് the busiest police officer in Kerala, H Venkatesh. Sabarimala സ്വർണ്ണക്കൊള്ളയുടെ SIT report കോടതിയിൽ കൊടുക്കുന്നത് നാളെ മറ്റാണ് അതിൻ്റെ ഡേറ്റ്. അത് തയ്യാറാക്കുന്ന തിരക്കിലുള്ള ആ H വെങ്കടേഷിനെ തന്നെ വിളിച്ചു വരുത്തി. കേരളത്തിലെ ഏറ്റവും തിരക്ക് പിടിച്ച ഓഫീസർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ H വെങ്കടേഷാണ്, by way of his duty, അല്ലാതെ അദ്ദേഹത്തിൻ്റെ പദവി കൊണ്ടല്ല. ഈ ഡ്യൂട്ടി കാരണം നിന്ന് തിരിയാൻ സമയമില്ലാത്തൊരു ഉദ്യോഗസ്ഥൻ, അയാളെ തന്നെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയിട്ട് ഈ ബലാത്സംഗ പരാതിയോ വാട്ടെവർ അതിനകത്തുള്ള അലിഗേഷൻസ് അത് ഹാൻഡ് ഓവർ ചെയ്തു. ഇമ്മീഡിയറ്റ് പ്രത്യേക അന്വേഷണ സംഘം ഉണ്ടാവും. ഈ നാട്ടിൽ ഇത് മാത്രം ഒരു ഗർഭഛിദ്ര കേസോ ബലാത്സംഗ കേസോ ഇത് മാത്രമാണ്. എത്ര കാര്യങ്ങളിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുണ്ട്, എത്ര കേസുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പൊളിറ്റിക്കൽ ഹൈപ്പ് അതിന് പിന്നിൽ, സത്യമോ നുണയോ മാറ്ററിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്, ഒരു രാഷ്ട്രീയ ലാക്ക് അതിനകത്ത് ഉണ്ട്.
രാഷ്ട്രീയ നേട്ടം.
അതിന് ഞാൻ തെറ്റ് പറയുന്നില്ല. കാരണം രാഷ്ട്രീയം ഇങ്ങനെയൊക്കെയാണ് കളിക്കുന്നത്. സ്വർണ്ണക്കൊള്ള കൊണ്ട് ആകെ വിഷമിച്ചിരിക്കുന്നു. പത്മകുമാർ വരെ ജയിലിൽ പോയി, അടുത്തത് കടകംപള്ളി എന്നുള്ള സ്ഥിതിയിലൊക്കെ നിൽക്കുന്നു.
അപ്പോഴാണ് ഇത് വീണ് കിട്ടുന്നത്. അതുകൊണ്ട് ആ പെൺകുട്ടിയെ വിളിച്ചിട്ട് മുഖ്യമന്ത്രി തന്നെ ട്യൂഷൻ എടുക്കുന്നു 40 മിനിറ്റ്. ചിലരൊക്കെ റിപ്പോർട്ട് ചെയ്തത് മുഖ്യമന്ത്രിയുടെ മുമ്പിലിരുന്നാണ് പരാതി എഴുതിയെന്നാണ്. 3 പേജ് വരുന്ന പരാതി മുഖ്യമന്ത്രിയാണ് എഴുതി മേടിക്കുന്നത് അവിടെ വെച്ച്. അപ്പോൾ നോക്കണേ, കടലാസും പേനയും കൊടുത്തിട്ട് മുഖ്യമന്ത്രി പറയുന്നത് എഴുതുമോളെ കാര്യങ്ങളൊക്കെ മറ്റേ എഴുതിയോ, ആ ഗർഭഛിദ്രം ഭാ വേണം കേട്ടോ, ഭരണിയുടെ ഭാ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ട്യൂഷൻ എടുത്ത് എഴുതി. അത് ഒരു പൊളിറ്റിക്സാണ്. I will not blame him. തെരഞ്ഞെടുപ്പാണ്, അങ്ങേർക്കും ഇതിൽ നിന്ന് രക്ഷപ്പെടണം പിണറായി വിജയന്, അതിനുള്ള തത്രപ്പാട്. ബട്ട് മീഡിയ ഇങ്ങനെ ഈ ഒരു കേസ് ഹൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഈ പ്രശ്നമൊക്കെ വരും. പിന്നെ മറ്റ് അസോസിയേറ്റഡ് കേസുകൾ അവരൊന്നും ഈ പറഞ്ഞ കുറ്റമൊന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നു. അതൊരു മീഡിയ ബഹളമാണ്. ഓ, അതിജീവിതയുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മൂക്കിന് ചുറ്റും മൂന്ന് വളർത്തിട്ട് അങ്ങനെ അതിൽ നിന്ന് ഇത് മനസ്സിലാകും എന്നൊക്കെ പറഞ്ഞ് ഒരു ബഹളം. പോലീസുകാർ പിന്നെ ഓ ഞാൻ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ പോലീസുകാർ കുറ്റക്കാരാകും, അതുകൊണ്ട് അവരെയൊക്കെ പിടിച്ചുകൊണ്ട് പോവുക. അതിലൊന്നും ഒരു കഥയുമില്ല. ഇതൊക്കെ നേരത്തെ മുതൽ ഈ അതിജീവിതയുടെ ഐഡൻറ്റിറ്റിയൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ ലീക്കായിട്ടൊക്കെ പോകും.
അത് ശരിയായിരിക്കും. പക്ഷേ ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി ചാനൽ ചർച്ചകൾ തുടർച്ചയായിട്ടിരുന്ന് പലപ്പോഴും പല കേസുകളിലും ഈ വിവാദം ഉണ്ടാക്കുന്ന രീതിയിലാണ് കാര്യം പറയുന്നത്.
അത്
എന്ന് വെച്ചാൽ ഇരയെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ, അല്ലെ പ്രതിഭാഗത്തിനെ ന്യായീകരിക്കുന്ന രീതിയിൽ. അതുകൊണ്ട് രാഹുൽ ഈശ്വർ ഇവിടെ ചെയ്തതൊരു കുറ്റമാണെന്ന് അംഗീകരിക്കാൻ പറ്റില്ലേ?
അല്ല, എങ്ങനെ കുറ്റമാകുന്നത്? നമുക്കിഷ്ടപ്പെടാത്ത കാര്യം അയാൾ പറയുന്നു, അതുകൊണ്ട് അയാൾ കുറ്റവാളി എന്ന് പറയാൻ പറ്റുമോ? അയാൾ മറുവശം പറയുന്നു, ജനറലി മറുവശം പറയാൻ ആരുമില്ല. അപ്പോൾ ആ വാക്വത്തിൽ അയാൾ സംസാരിക്കുന്നു, അത് ക്രിമിനൽ കുറ്റമാകുന്നത് എങ്ങനെയാണ്?
അല്ല, അയാൾ ചെയ്യരുതെന്ന് പറഞ്ഞു. ഇപ്പൊ ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ സഹപാനലിസ്റ്റുകൾ അടക്കം പറയുന്നത് നിങ്ങൾ ഈ പറയുന്നത് ഒരു പരിധി വിട്ടു പോകുന്നുണ്ട്, പിണറായി ഒരു കുഴി കുഴിക്കും, നിങ്ങൾ കുഴി വീഴും.
നിങ്ങൾ അയാളെ വിളിച്ചു വരുത്തിയിട്ട് പിന്നെ അയാൾ ഇന്നത് പറയരുത് അത് പറയരുത് എന്ന് പറഞ്ഞാൽ ശരിയല്ല. നിങ്ങൾ ഇൻവൈറ്റ് ചെയ്തിട്ടാണ് അയാൾ വന്നത്. ഒരു സ്റ്റുഡിയോയിലും രാഹുൽ ഈശ്വർ തള്ളിക്കയറി വന്നതൊന്നുമല്ല. നിങ്ങൾ വിളിക്കുന്നു, വരുന്നു, അയാൾ അയാളുടെ അഭിപ്രായം പറയുന്നു. അപ്പം ആ അഭിപ്രായം പറയരുത്, ഞങ്ങൾക്ക് അനുകൂലമായ അഭിപ്രായം പറയണമെന്ന് പറയുന്നത് ശരിയാണ്? അത് ശരിയല്ല. നിങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന അഭിപ്രായങ്ങൾ ഒരാൾ പറഞ്ഞതുകൊണ്ട് അയാൾ കുറ്റവാളിയൊന്നും ആകുന്നില്ല. ഇപ്പം പിന്നെ ഈ ഹൈപ്പിൻ്റെ പുറത്ത് ഈ പറഞ്ഞ പോലെ അറസ്റ്റ് ചെയ്യുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്യാം. ബട്ട് I don't think ഈ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇതൊക്കെ ഏറി വന്നു കഴിഞ്ഞാൽ സ്റ്റേഷൻ ജാമ്യം കൊടുത്തുകൂടാവുന്ന കേസുകൾ.
പക്ഷെ രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത് ഒരു വെകിളി പിടിക്കുന്ന പോലെ സംസാരിക്കുകയാണ്, മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നതാണ്, പൊതുസമൂഹത്തിൽ അയാളൊരു ശാപമായിട്ട് മാറുന്നു എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണമൊക്കെ നടത്തുന്നുണ്ട്. എന്തിനാണ് രാഹുൽ ഈശ്വറിനെ ഇത്ര ആക്രമിക്കുന്നത്?
അത് social, when you are in a controversy, people will say so many things.
നിങ്ങൾ ഒരു രാഹുൽ ഈശ്വർ ആയിക്കോട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിലായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, നിങ്ങളൊരു വിവാദത്തിന് നിൽക്കുമ്പോൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഇതുപോലത്തെ ആക്രമണങ്ങളൊക്കെ വരും. അത് അതിൻ്റെ കൂടെ സഹജമായൊരു കാര്യമാണ്. അതിനിപ്പം പ്രത്യേകിച്ച് അതിലൊരു പ്രത്യേകതയും ഞാൻ കാണുന്നില്ല. നിങ്ങളൊരു ബഹളത്തിൻ്റെ നടുക്ക് നിൽക്കുകയല്ലേ, അപ്പം രണ്ടു വശത്തു നിന്നും ആക്രമണങ്ങളുണ്ടാവും. അതിലെന്താ പ്രയാസം?
അല്ല, ഈ നീതിന്യായ വ്യവസ്ഥയിൽ ഈ ഇരയെ മനസ്സിലാക്കുന്ന രീതിയിൽ അല്ലെ തിരിച്ചറിയുന്ന രീതിയിൽ ചിത്രങ്ങളോ അല്ലെ വാർത്തകളോ കൊടുക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ കൊടുത്തുവെന്നും അതൊരു ലാപ്ടോപ്പും മൊബൈലും ഒക്കെ പിടിച്ചെടുത്തുകൊണ്ട് സൈബർ കുറ്റകൃത്യങ്ങളുടെ ഒരു ശൃംഖലയിലേക്ക് വന്നു മാതൃകാപരമായ ഒരു ശിക്ഷ പിണറായി നടപ്പാക്കുന്നു. അപ്പോൾ പിണറായിയുടെ കുഴിയിലേക്ക് ചെന്ന് അല്ലെ വലയിലേക്ക് ചെന്ന് രാഹുൽ ഈശ്വർ വീണു കൊടുക്കല്ലേ, അബദ്ധമല്ലേ ഇത്?
അങ്ങനത്തെ വ്യാഖ്യാനങ്ങളൊന്നും വേണ്ട സിനിജി. ഈ ഇപ്പോഴത്തെ ഈ മീഡിയ ഹൈപ്പിൽ അവർ ആരെങ്കിലുമൊക്കെ അറസ്റ്റ് ചെയ്തെന്നൊക്കെ പോകും. ഇതെല്ലാം മജിസ്ട്രേറ്റ് കോടതിയിൽ ചെല്ലുമ്പോൾ ഷൂന്നായി പോകും. ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്. കഠുവ സംഭവം ഓർമ്മയുണ്ട്, കഠുവ പെൺകുട്ടി. പിണറായി വിജയൻ്റെ ട്വിറ്റർ ടൈം ലൈനിൽ ഇപ്പോഴും സിനിജി കയറി നോക്കിക്കോളും. ആ മൈനർ പെൺകുട്ടിയുടെ, അത് പോക്സോയും കൂടെയാണ്, മൈനർ പെൺകുട്ടിയുടെ ഫോട്ടോയും പേരും വെച്ച് പിണറായി വിജയൻ ട്വീറ്റ് ചെയ്തിട്ടുണ്ട് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ. ഇപ്പോഴും ഉണ്ട്, ഡിലീറ്റ് ചെയ്തിട്ടില്ല. വല്ല കേസും എടുത്തോ. ഇത്ര സുവ്യക്തമായിട്ട് വേറെ ആർക്കെങ്കിലും ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ പറ്റുമോ? ഫോട്ടോയും പേരും. അതുകൊണ്ട് വെറുതെ കൂടുതൽ വാചകമൊന്നും ആരും അടിക്കരുത്. ഇതൊക്കെ ശരി, ഇങ്ങനെ പൊളിറ്റിക്കൽ, അത് ഇപ്പുറത്തുള്ളവർക്ക് ഇതൊന്നും അറിഞ്ഞുകൂടാ. ഈ കഠുവ പെൺകുട്ടിയുടെ ഫോട്ടോയും പേരും വെളിപ്പെടുത്തിയത് പിണറായി വിജയൻ ട്വിറ്ററിൽ, കോടിയേരി ബാലകൃഷ്ണൻ ഫേസ്ബുക്കിൽ, അങ്ങനെ ഇടതുപക്ഷത്തെ മുഴുവൻ സ്ത്രീയും പുരുഷന്മാരും മുഴുവൻ ഈ പേരും ഇതും ഫോട്ടോയും വെളിപ്പെടുത്തിയതാണ്. അന്നാരും ഒരു കേസും എടുത്തില്ല. ഇന്നിപ്പോൾ ആളുകളതൊക്കെ മറന്നുപോകും. അതുകൊണ്ട് ഇരയുടെ മേൽവിലാസം വെളിപ്പെടുത്തിയത് ഇര ആരാണ് എന്ന് ആശ്രയിച്ചിരിക്കുന്നത്. ഇപ്പോൾ മീഡിയ ഒരു ഇരയെ തീരുമാനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിജീവിതയെ തീരുമാനിച്ചിട്ടുണ്ട്. അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി കഴിഞ്ഞാൽ കേസാകും. മറ്റത് കഠുവ പെൺകുട്ടിയിൽ ഇപ്പുറത്തായിരുന്നു. ആ പെൺകുട്ടിയുടെ ഭാഗത്ത് അതിൻ്റെ ഐഡന്റിറ്റി പുറത്ത് വരണം എന്നുള്ളതായിരുന്നു ആവശ്യം. കാരണം അതൊരു മുസ്ലിം പെൺകുട്ടിയായിരുന്നു.
അതുകൊണ്ട് ആ പേര് പുറത്ത് വരണം. ഇവിടെ വേറെ എന്തോ കാരണങ്ങൾ കൊണ്ട് പേര് പുറത്ത് വരരുത്, അത്രേ ഉള്ളൂ. എനിവേ വന്നാലും പോയാലും ഈ ഐഡന്റിറ്റി വെളിപ്പെടുത്തുക എന്നൊക്കെ പറയുന്നത് സ്റ്റേഷൻ ജാമ്യം കിട്ടാവുന്നൊരു കേസാണ്. അതിൻ്റെ പുറത്ത് ഇനിയിപ്പോൾ എന്തെങ്കിലും നൂലാമാലയൊക്കെ കെട്ടി വെച്ചിട്ട് വകുപ്പൊക്കെ ഇട്ട് അത് മജിസ്ട്രേറ്റിൻ്റെ അടുത്തുനിന്ന് ജാമ്യം കിട്ടുന്ന രീതിയിലാക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ നിങ്ങളല്ലേ ഫൈനലി ഇത് കേസ് ഒന്നുമില്ലാതെ പോകും. ഒരാളെ ഹരാസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ ഉപയോഗിക്കാമെന്നേ ഉള്ളൂ.
രാഹുൽ ഈശ്വരൻ നിഷ്പ്രയാസം ഊരിപ്പോരും.
അയ്യോ, അതൊന്നും ഒരു കേസല്ല, അതൊരു കേസല്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു കേസാണ്. ബട്ട് അതുപോലും ഇത്രയധികം ഹൈപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.